يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا ناصر الحق بالحق والهادي إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله സ്വീകരിക്കണം അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഹൈബായി മടക്കണേ റബ്ബേ. ഒരുപാട് സങ്കടങ്ങൾ ഞങ്ങളെ കൽബിലുണ്ട്. ആ സങ്കടങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളെ സങ്കടങ്ങളെ മാറ്റിക്കൊണ്ട് റബ്ബേ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മളെ മജ്‌ലിസിൽ തങ്ങൾ പാർട്ടിയുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് സങ്കടങ്ങളോട് വന്നതാ. അൽഹംദുലില്ലാഹ്, ഇവിടം കൊണ്ട് സങ്കടങ്ങൾ മാറി. അഹ്ലുബൈത്താണ്, അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്. അള്ളാ ഒരുപാട് സങ്കടം നിറഞ്ഞ മറ്റേ റാഹത്തായില്ലേ? ഒരുപാട് സങ്കടം തന്നെ ചെറിയ സങ്കടമല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അങ്ങനെ പറയുന്നതൊക്കെ എങ്ങനെ എൻഗേജ് വരുന്നത്? അൽഹംദുലില്ലാഹ്. അള്ളാഹു നിങ്ങളെക്കൊണ്ട് വലിയ പ്രയാസ പ്രയാസത്തിലാണ്, ഇപ്പൊ സന്തോഷാണ്. പഞ്ചവക്ത നിസ്കാരമൊക്കെ അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അതുകൊണ്ട് അഹ്ലുബൈത്തിന്റെ ബർക്കത്തോട് സങ്കടം അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. الحمد لله رب العالمين ما علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين يا ربي, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന് നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ രത്നമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ് റബ്ബേ. സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ, സമാധാനം നൽകണം അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല. മക്കളില്ലാത്തവർ മക്കളെ കൊടുക്കണല്ല, വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല. ഒരുപാട് പേര് രോഗികളാണ് റബ്ബേ. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കി കൊടുക്കണല്ല. അല്ലാ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങള് ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങൾ തരല്ല അല്ലാ, അപകട മരണങ്ങൾ തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുളവുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണോപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണോപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവിപ്പറ്റി ഒലിക്കുന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, സംസാരത്തിൽ വിക്കുള്ളവരുണ്ട്, സംസാരം നിലച്ചുപോയവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുളയുള്ളവരുണ്ട്, ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയിഡുള്ളവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ അൾസറിന്റെ രോഗമുള്ളവരുണ്ട്, ഗർഭപാത്ര പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ വന്നവരുണ്ട്, ഗർഭപാത്രം താന്നു പോകുന്നവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാതമുള്ളവരുണ്ട്, രക്തവാതമുള്ളവരുണ്ട്, ചുടുവാതമുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്. ഒരു പൊന്നുപോലെ വന്നിട്ട് പറയാ, ഞങ്ങളിപ്പാ ദ്വാരിക്കണേ, ഒരുപാട് ഒരുപാട് പ്രായമായി, എന്റെ പ്രായമുള്ള ആ പെൺകുട്ടികള് എന്റെ മുന്നിലൂടെ അവരെ കല്യാണം കഴിഞ്ഞ് മക്കളുമായി നടക്കുക. എന്റെ മുഖത്ത് വല്ല പാടാ, എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല, എന്റെ ഉമ്മ കരയാത്ത ദിവസങ്ങളില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടി ദ്വാരിക്കണം, അങ്ങനത്തെ രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാഹു ഒരാൾക്കും അങ്ങനത്തെ രോഗങ്ങൾ തരല്ല റബ്ബേ. എല്ലാ പ്രയാസങ്ങളും മാറ്റണല്ല, എല്ലാ രോഗങ്ങളും നീ മാറ്റിക്കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പേര് തളർന്നു കിടക്കുന്നവരുണ്ട്, എഴുന്നേറ്റ് നടക്കാനുള്ള ഭാഗ്യം കാര്യങ്ങളല്ല. ഒരു മൂലയിൽ കിടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കണല്ല. ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് ഞങ്ങളെ കയ്യിൽ റബ്ബേ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാ, ബാങ്കുകാർ ഞങ്ങളെ വീടിന്റെ ചുവരുമേൽ ജപ്തി നോട്ടീസ് ഒട്ടി.